മുട്ടുവേദനയാണോ നിങ്ങളുടെ പ്രശ്നം? ഇനി നിരാശപ്പെടേണ്ടതില്ല. വേദനയ്ക്ക് മുൻപിൽ മുട്ടുമടക്കാതിരിക്കാൻ സൗജന്യ ഓർത്തോ കെയർ ക്യാമ്പ് നടത്തുന്നു അങ്കമാലി മൂക്കന്നൂരിലെ മാർ അഗസ്റ്റിൻ ഗോൾഡൻ ജൂബിലി ഹോസ്പിറ്റൽ. വിവിധ വിഭാഗങ്ങളിൽ ഏറ്റവും മികച്ച ചികിത്സയും പരിചരണവും നൽകുന്ന M A G J hospital April ഇരുപത് മുതൽ മുപ്പത് വരെയാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഇടുപ്പ്, മുട്ടുമാറ്റിവെക്കൽ, കാൽമുട്ടിലെ ലിഗമെന്റ് തകരാറുകൾ, സ്പോർട്സ് ഇഞ്ചുറി എന്നീ ചികിത്സയ്ക്കുള്ള വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവും സൗജന്യ ഓർത്തോ കെയർ ക്യാമ്പിൽ ഒരുക്കിയിട്ടുണ്ട്.
മികച്ച ചികിത്സ നൽകാൻ പ്രതിജ്ഞാബദ്ധരും കൂടാതെ ആരോഗ്യ പരിപാലന സേവനങ്ങൾക്കുള്ള ഒരു വാഗ്ദാനവുമാണ് മൂക്കന്നൂർ മാർ അഗസ്റ്റിൻ ഗോൾഡൻ ജൂബിലി ഹോസ്പിറ്റൽ. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മെഡിക്കൽ, ഫിസിക്കൽ റീഹാബിലിറ്റേഷൻ രീതികൾ ഉപയോഗിക്കുന്ന ഓർത്തോപീഡിക് മേഖലയിലെ യോഗ്യരായ വിദഗ്ധരുടെ സേവനം ഇവിടെ ലഭ്യമാണ്. സ്നേഹവും സേവനവും എന്ന ദൗത്യം മുറുകെ പിടിച്ച് മികച്ച വൈദ്യസഹായം നൽകുകയാണ് എം എ ജി ജെ ഹോസ്പിറ്റലിന്റെ പ്രധാന ലക്ഷ്യം. സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി മൂക്കന്നൂർ എം എ ജി ജെ ഹോസ്പിറ്റലിലെ ഓർത്തോ ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ ഏപ്രിൽ ഇരുപത് മുതൽ മുപ്പത് വരെ സൗജന്യ ഓർത്തോ കെയർ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു.
മൂക്കന്നൂർ എം എ ജി ജെ ആശുപത്രിയുടെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി ഓർത്തോ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ ഈ വരുന്ന ഏപ്രിൽ ഇരുപത് മുതൽ മുപ്പത് വരെ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ട്. ഈ ക്യാമ്പിലേക്ക് പ്രഗത്ഭരായ ഞങ്ങളുടെ മൂന്ന് ഡോക്ടേഴ്സിന്റെ സേവനം ലഭ്യമാണ്. ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് സർജറിയിലും മറ്റ് ടെസ്റ്റുകളും മിതമായ നിരക്കിൽ ചെയ്തു കൊടുക്കുന്നതാണ്.
ഓർത്തോപീഡിക്സിന്റെ വിവിധ വിഭാഗങ്ങളിലുള്ള സ്പോർട്സ് മെഡിസിൻ ആൻഡ് ജോയിന്റ് റീപ്ലേസ്മെന്റിലും spine specialist in hand and micro സർജറിയിലും പ്രശസ്തരായ doctor Didi George, doctor Davis John Thelekkattu, doctor Arun Raveendran എന്നീ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ക്യാമ്പിലും തുടർ പരിചരണത്തിലും ലഭ്യമാകുമെന്നതാണ് മറ്റൊരു സവിശേഷത. സൗജന്യ രജിസ്ട്രേഷൻ, പ്രൊസീജിയർ ഫീസിൽ അൻപത് ശതമാനം ഇളവ്, കൂടാതെ മറ്റ് ചാർജുകളായ laboratory, X-ray, C T scanning, implant, physiotherapy സേവനങ്ങൾക്കും ക്യാമ്പിൽ ആനുകൂല്യങ്ങളുണ്ട്.
ജീവിതശൈലി രോഗങ്ങൾ നമ്മൾ ആ, മരുന്നുകൊണ്ടും മറ്റു ചികിത്സാ രീതികൾ കൊണ്ടും പിടിച്ചു നിർത്തുമ്പോഴും നമ്മളെ തളർത്തി നിർത്തുന്ന ഒരു വലിയൊരു അസുഖമാണ് മുട്ട് തേയ്മാനം അതോ ഓസ്റ്റിയോ ആർത്രൈറ്റിസ്. നമ്മുടെ ഇന്നത്തെ നൂതന ചികിത്സാ രീതികളിൽ അനേകം ചികിത്സാ മുറകൾ നമുക്കിന്ന് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ പരിചയത്തിൽ ഉള്ള മുട്ടുവേദന, നടുവേദന അഥവാ ലിഗമെന്റ് ഇഞ്ചുറീസ് മൂലം ആ, വേദനകൾ അനുഭവിക്കുന്ന എല്ലാവർക്കും ഈ സന്ദേശം എത്തിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രതിജ്ഞയെടുക്കാം, മുട്ടുവേദനയ്ക്ക് മുന്നിൽ നമുക്ക് മുട്ടുമടക്കാതിരിക്കാം.
News bureau, Angamaly.
റിങ്ങുകൾ ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds.